Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പതിവ് പോലെ തന്നെ Day in my life വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാലഞ്ച് ദിവസത്തെ വിരുന്നൊക്കെ കഴിഞ്ഞ് അക്കു ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അക്കുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് മാനന്തവാടിക്ക് പോകണം. മാനന്തവാടി വരെ മമ്മി അവളെ കൊണ്ടുവിടും. അക്കുവിനെ കൂട്ടാൻ പോകേണ്ടതുകൊണ്ട് ഞാൻ രാവിലെ പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കുവാണ്. രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പയറ് മെഴുക്കുവരട്ടിയാക്കി ഉണക്കമീനും വറുത്തു. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് മുത്താറിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സാക്കിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ചേട്ടായിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു കൊടുത്ത് ചേട്ടായി പോയി കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും തുണി അലക്കുകയും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ അക്കുവിനെ കൂട്ടാൻ വേണ്ടി പോകുക. നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പം അടയ്ക്ക പൊളിക്കലും അടയ്ക്ക പറിക്കലും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലാണ്. എല്ലാവരും രാവിലെ വീട്ടിലെ പണികളൊക്കെ ഒതുക്കിയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഓരോ വീടിന് മുമ്പിൽ വട്ടം കൂടിയിരുന്ന് അടയ്ക്ക പൊളിക്കുന്നുണ്ടാവും. കുറേ ആൾക്കാർ അടയ്ക്ക പറിക്കുന്ന ആൾക്കാരുണ്ട്, ആണുങ്ങളൊക്കെ. പെണ്ണുങ്ങളൊക്കെ അടയ്ക്ക പൊളിക്കാനും പോകും. അടയ്ക്ക സ്പീഡിൽ പൊളിക്കാനൊക്കെ അറിയുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞാൽ പൈസ. ഞങ്ങളാണ് മാനന്തവാടിയിൽ ആദ്യം എത്തിയത്. അരമണിക്കൂർ അവിടെ ഇരുന്നതിന് ശേഷമാണ് മമ്മിയും അക്കുവും കൂടെ വന്നത്. കുഞ്ഞിപ്പെണ്ണ് ഇരുന്നിരുന്ന് ബോറടിക്കാൻ തുടങ്ങി. അക്കു ചേച്ചിയെ കാണാൻ പെട്ടെന്ന് പറ്റുമെന്ന് ഓർത്ത് അവൾ ഇവിടുന്ന് പോയത് കേട്ടോ. കുറച്ച് ദിവസം കാണാതൊക്കെ ഇരുന്നപ്പോൾ അവൾക്ക് അക്കുവിനെ കാണാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ വരാത്തത് എന്താ വരാത്തതെന്നൊക്കെ എന്നോട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മുഖം കൊണ്ട് ഓരോ കോപ്രായമൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അവിടെ ഒരു പ്രാവുണ്ട്. അപ്പോൾ അതിനെ കണ്ടുകൊണ്ട് കുറേ സമയം അങ്ങനെ ഇരുന്നു. ആ പ്രാവ് ഇങ്ങനെ വരുകയും പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം പറന്ന് അതിലേക്ക് നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ കുറേ നേരം നോക്കിയിരുന്ന് മമ്മിയും അക്കുവും വന്നിട്ടുണ്ട്. കൊച്ചിനെ മമ്മി ആൻറ്റിയുടെ അടുത്താക്കിയിട്ടാണ് വന്നേ. അതുകൊണ്ട് കൊച്ച് വന്നില്ലായിരുന്നേ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരുന്നു. ഒരുപാട് സമയമൊന്നും വർത്തമാനം പറഞ്ഞിരിക്കാൻ നേരമില്ലായിരുന്നു. 10 മിനിറ്റേ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നുള്ളേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ബത്തേരിക്ക് പോവുക. മമ്മി ഇരിട്ടിയിലേക്കും പോകുക. ഞങ്ങൾക്ക് പോരാനുള്ള ബസ്സാണ് ആദ്യം വന്നത്. ഞങ്ങളെ ബസ്സേ കയറ്റി കഴിഞ്ഞ ശേഷം മമ്മി പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ചിരിക്കുന്നുണ്ടേലും മമ്മിക്ക് നല്ല വിഷമമുണ്ടാവും. ഞങ്ങൾക്ക് അതിലും വലിയ വിഷമമായിരുന്നു കേട്ടോ.
മമ്മി ആങ്ങളയുടെ കൂടെ ബോംബെ പോയതിന് ശേഷം ഇപ്പം അങ്ങനെ എപ്പോഴും വരാറില്ലല്ലോ. ഒരു കൊല്ലമൊക്കെ കൂടുമ്പോഴല്ലേ വരുന്നത്. കുറച്ച് ദിവസം മാത്രമേ കാണുന്നുള്ളൂ. പിന്നിങ്ങനെ തിരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് പോരുമ്പം ഒരു വല്ലാത്ത അവസ്ഥയാണ്, ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പം ഭയങ്കര മഴയും ഇടിയും ഒക്കെ ആയിരുന്നേ. ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഗ്ലാസ്സൊക്കെ തുടയ്ക്കുന്നുണ്ട്. മുമ്പിലേക്കൊന്നും കാണത്തില്ല, അതുപോലത്തെ മഴയായിരുന്നു. ഈ സീറ്റിലിരുന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പോയിട്ടോ. ഫുള്ള് മഴ പെയ്തിട്ട് നനഞ്ഞിട്ട്.
പൊട്ടത്തൊന്നുമില്ല, വീഴരുതേ, മഴ പെയ്ത് തെന്നിക്കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വീണേനെ. കൊച്ചിനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയിട്ട് ഈ ചരിഞ്ഞ സ്ഥലത്താണ് പോയി ചവിട്ടിയത്. നീ വീഴുമോന്ന് ചോദിച്ചു, ഇപ്പം അമ്മ വീണേനെ. ഞാനിങ്ങനെ നടന്നു വന്നിട്ട് ഈ അറ്റത്താണ് ചവിട്ടിയത്, ഇപ്പം താഴെ കിടന്നേനെ.
ചേട്ടായി ജോലി കഴിഞ്ഞ് വൈകുന്നേരം ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബസ്സിനൊന്നും പോകാൻ നിന്നില്ല, ഹോസ്പിറ്റലിലേക്ക് വന്നു ചേട്ടായിയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട്.
ഇടി വെട്ടുന്നുണ്ടെങ്കിൽ പോരെ.
വണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. ചേട്ടായിക്ക് ഇപ്പം തന്നെ Bathery ക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തിയേച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോവുക. കുഞ്ഞിപ്പെണ്ണ് മാത്രമേ കുട ചൂടിയിട്ടുള്ളൂ, ബാക്കി ഞങ്ങളെല്ലാവരും വേഗം ഓടിപ്പോവുക കേട്ടോ ചെയ്തേ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് കട്ടൻ കാപ്പിയൊക്കെ വെച്ചു കുടിച്ചു. കുറച്ച് കടികളൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അക്കുവിന് ഈ ദിവസങ്ങളിൽ ക്ലാസ് ഇല്ലായിരുന്നെങ്കിലും ഒരുപാട് പഠിക്കാനുണ്ട്. അതൊക്കെ ടീച്ചർമാർ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട് കേട്ടോ. ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളതും പിന്നെ ഓൺലൈൻ ക്ലാസ്സും എല്ലാം ഉണ്ടായിരുന്നു. അക്കു വന്ന പാടെ തന്നെ ഹോംവർക്കൊക്കെ എഴുതുന്നുണ്ട്. വീട്ടിൽ നിന്നും കുറേ എഴുതുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾ ബുക്കൊക്കെ കൊണ്ടാണ് പോയത്. പിന്നെ അമ്മച്ചി അവലോസുണ്ടയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മിക്ക് കൊണ്ടുപോകാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങോട്ടേക്കും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയും എൻ്റെ അനിയത്തിയും കൂടെ എന്തോ തുണിയൊക്കെ തയ്ച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അതിൻ്റെ ഇടയ്ക്കാണ് അവലോസ് പൊടിക്ക് ഉള്ള സാധനങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി അമ്മച്ചി വന്നത്. അതുകൊണ്ട് കഴുത്തേ ടേപ്പൊക്കെ കിടപ്പുണ്ട്.
അവലോസുണ്ട ഉണ്ടാക്കാൻ 1.5 കിലോ അരി പൊടിച്ച് എടുത്തതാണ്. ഇതിനകത്ത് 2-3 തേങ്ങ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ജീരകം.
അമ്മച്ചി എല്ലാം ഉണ്ടാക്കാൻ നേതൃത്വം വഹിക്കുന്നതേ ഉള്ളൂ. ആൻറ്റിയും മമ്മിയും ഒക്കെ സഹായികളായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അമ്മച്ചിയെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും ഇനിയിപ്പോൾ പറ്റില്ലല്ലോ, പ്രായമായില്ലേ. നേരത്തെ എല്ലാം ഒരുപാട് സാധനങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കേട്ടോ.
ഒരു ടീസ്പൂണിന് 2 സ്പൂണ് ജീരകം ചേർത്തു. കുറച്ച് ഏലക്കായ ഇട്ടു. ഉപ്പ് ചേർക്കണം. ഒരു ലേശം ഉപ്പും ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇവിടെ വെച്ചിട്ടാണ് ഇത് വറക്കുന്നത്. പൊടി വറക്കുക. മൂത്ത് കഴിയുമ്പോൾ കാണിക്കാം.
ഇത് വെല്ലം ഉരുക്കുവാണേ. 1.5 കിലോ അരിക്ക് 1 കിലോ വെല്ലം വെള്ളം ഒഴിച്ച് ഇത് നൂൽപ്പരുവാകാൻ വേണ്ടി വെച്ചിരിക്കുക. തിളച്ചതേ ഉള്ളൂ, കുറച്ചും കൂടി ഇത് പറ്റി വരണം. പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് വെല്ലം ചേർക്കാം, കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കാം. ഇത് അവലോസ് വറുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചേക്കുവാ, അതിന്റെ കട്ടയെല്ലാം പോകാൻ വേണ്ടി. ഇത് കുറച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവലോസ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പൊടി ഇടണം. പിന്നെ കുറച്ച് അഥവാ വെള്ളം കൂടുതലായാൽ ഇച്ചിരി പൊടി അതിലിടണം. അതിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. വെല്ലം ഉരുക്കിയെടുത്തു. അപ്പൊ ഒരു നൂൽ പരുവായപ്പം അത് വാങ്ങി. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് അവലോസ് പൊടി ഇട്ടു. എന്നിട്ടിപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇത് ഉണ്ട ഉരുട്ടി ഈ പൊടിയിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും ഇങ്ങനെ പൊടി ഇങ്ങനെ ഇടണം. അന്നേരം ഇതങ്ങ് നല്ലപോലെ മുറുകി വരും.
ഇതാട്ടോ നമ്മുടെ അമ്മച്ചി കോഴി. കുറച്ച് പ്രായമായ കോഴിയാണ്. അപ്പോൾ അപ്പുറത്ത് കിടന്ന് ഭയങ്കര വഴക്കാണ്, അതുകൊണ്ട് ഇപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ചുമലച്ചി.
ചുമച്ചി ചുമച്ചി പെണ്ണ്.
നേരത്തെ നിന്ന പോലെ തന്നെ നിൽക്കും, അന്തം വിട്ട് നിൽക്കും. ഇതുവരെ ഒന്നും മനസ്സിലായില്ല.
എന്താ സംഭവിച്ചല്ലേ? ആലോചിച്ച് നോക്കുക. അവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടല്ലേ ഇങ്ങോട്ട് മാറ്റിയത് അല്ലേ? നോക്കിയാൽ നേരത്തെ നിന്ന പോലെ തന്നെ നിൽക്കുവാന്നേ. പുള്ളിക്കാരിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായിയും കുഞ്ഞിപ്പെണ്ണും കൂടെ പോകുക. ചേട്ടായിക്ക് ഇന്ന് ലീവായിരുന്നേ. അക്കു രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്.
ടാറ്റ.
ഇത് നമ്മുടെ അയൽവക്കത്തെ പൂച്ചയാണ്. സാധാരണ പൂച്ചയെക്കാളും ഭയങ്കര പേടിയാണ്. ഞാനിവിടെ ഇരിക്കുന്ന കണ്ടില്ല, എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് ഓടുകയും ചെയ്തു. ആ പുല്ലൊക്കെ കൊത്തി തിന്നു. ആ ഓഫാക്കിയോ? പൈപ്പ് ഓഫാക്കിയോ? കറുത്ത കോഴിയാ, അതാണ്ട് ആ വിറകിൻ്റെ അടിയിലുണ്ട്. ചേട്ടാ ഇവിടെ അരി ഇട്ട് കൊടുത്തോ?
ചായ കുടിക്കുവാണ്. അവലോസുണ്ടയുണ്ട് ചായ. ഇവിടെ ഉണ്ട്, തുറന്നു കൊടുക്ക്.
അവലോസുണ്ട മാത്രമല്ല, ആൻറ്റി ഉണ്ടാക്കിയ നല്ല അടിപൊളി കേക്കും ഉണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് കേക്ക്. ആൻറ്റി നന്നായിട്ട് കേക്ക് ഉണ്ടാക്കും. കുറേ ടൈപ്പ് കേക്കുകളൊക്കെ ആൻറ്റി ഉണ്ടാക്കാറുണ്ട്. ആൻറ്റി ഉണ്ടാക്കുന്ന പ്ലം കേക്കും പിന്നെ ഈ ഒരു ചോക്ലേറ്റ് കേക്കുമാണ് എല്ലാവർക്കും കൂടുതലിഷ്ടം.
നല്ല ടേസ്റ്റ് ഉണ്ട്. കടിച്ചാലൊക്കെ പൊട്ടുന്നുണ്ട്, മുറുകിയൊന്നും പോയിട്ടൊന്നുമില്ല. ഞാൻ ഈ സാധനം ഇതുവരെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അമ്മച്ചി ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ ആങ്ങളയുടെ കല്യാണത്തിൻ്റെ ആ സമയത്ത് അമ്മച്ചി വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അന്ന് കഴിച്ചത്. അതിന് ശേഷം ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മച്ചി ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഇതുവരെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. നല്ല രസമുണ്ട്. ചായ കുടിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
കുഞ്ഞുണ്ണിയുടെ ബോൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.